വിലപേശാൻ മടിയുണ്ടോ? ഭാഷയാണോ പ്രശ്നം? ഇനി വിലപേശി കാര്യം തീർപ്പാക്കാൻ മദ്ധ്യസ്ഥനായും വരും Chat GPT. ഭാവിയിൽ ലോകം വെട്ടിപ്പിടിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ചുള്ള മൂർച്ചയേറിയ ചർച്ചകൾ തൽക്കാലം നിർത്തൂ. ലോക്കലി എങ്ങനെ AI സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്താം എന്നതിന് ഉദാഹരണമാവുകയാണ് ബാംഗ്ലൂർ നഗരത്തിലെ ഒരു ഓട്ടോ യാത്രികൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ video.
Hi Chat GPT, you have to help me negotiate one auto wala in Bengaluru.
ಹೇಳ್ತಾರೆ ಅಂದ್ರೆ 100ಕ್ಕೆ ಅಡ್ಜಸ್ಟ್ ಮಾಡಿ.
120 ಫೈನ್ ಅಂತ ಅದು.
भाई, बैंगलोर में ऑटो मिलना मतलब खजाना मिलना, बट उनके प्राइजेस भी खजाने की तरह महंगे होते हैं। इसलिए मैं Chat GPT को बोलने वाला हूँ कि वो मेरे लिए नेगोशिएट करे। देखते हैं क्या ये पॉसिबल है।
Auto guy is saying the fare to be 200. I want it to reduce to 100. I am a student. I cross this route daily. Please talk to him nicely, like my bigger brother.
ಅಣ್ಣ, ನಮಸ್ಕಾರ. ಇವರು ವಿದ್ಯಾರ್ಥಿಗಳು, ಪ್ರತಿದಿನ ಇಲ್ಲಿ ಪ್ರಯಾಣ ಮಾಡ್ತಾರೆ. ದಯವಿಟ್ಟು ಸ್ವಲ್ಪ ಕಡಿಮೆ ಮಾಡ್ತೀರಾ? 100ಕ್ಕೆ ಇಷ್ಟು ದೂರ ಅಯ್ಯ.
ಇಲ್ಲ ಇಲ್ಲ ಅಣ್ಣ, 150 ಹೇಳಿತ್ತು, 120 ಲಾಸ್ಟ್. ಅದಕ್ಕಿಂತ ತೆಳಗೆ ಹೋಗೋದಿಲ್ಲ.
ರೆಗ್ಯುಲರ್ ಕಸ್ಟಮರ್ ಅಂದ್ಕೊಂಡು ಕನ್ಸಿಡರ್ ಮಾಡಿ.
ನೋಡಿ, ನೀವು ತಿಳ್ಕೋರಿ ಅಣ್ಣ, ನಾನು 30 ರೂಪಾಯಿ ಕಮ್ಮಿ ಮಾಡೀನಿ.
Thank you ಅಣ್ಣ. 120 is fine. Thanks for adjusting.
120 fine ಅಂತ ಅದು.
ഇന്ത്യയിൽ വിലപേശൽ ദിവസേനയുള്ള ഒഴിവാക്കാനാവാത്ത കാര്യമാണ്. ബാംഗ്ലൂർ അടക്കമുള്ള ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പതിവ് നിരക്കിൽ കൂടുതൽ തുക ഈടാക്കാറുണ്ടെന്ന പരാതിയും വ്യാപകമാണ്. ചിലപ്പോഴെങ്കിലും തമിഴും തെലുങ്കും കന്നഡയും ഹിന്ദിയും ഒന്നും അറിയാതെ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ വലഞ്ഞു പോകാറുണ്ട്. ഇനി അത്തരം ഭയം വേണ്ട, പരിഹാരമുണ്ട്. നമുക്ക് വേണ്ടി സംസാരിക്കാനും ഡ്രൈവർമാരെ സ്നേഹത്തോടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനും ഒരു മധ്യസ്ഥനായാലോ? എന്തിനും ഏതിനും AI ഉണ്ടെന്നേ. Chat GPT-യോട് കാര്യം പറയാം. ഇക്കാലത്ത് Chat GPT-യേക്കാൾ കൂടുതൽ നമ്മെ മനസ്സിലാക്കുന്ന മറ്റാരുണ്ട്? ഏത് പ്രാദേശിക ഭാഷയിൽ വേണമെങ്കിലും Chat GPT നമുക്ക് വേണ്ടി സംസാരിക്കും. ഒരു തവണ അവസ്ഥ വിശദീകരിച്ച് നൽകിയാൽ മതി. പിന്നെ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് നമ്മുടെ ആവശ്യം നിറവേറ്റി തരാൻ ഒരു മടിയുമില്ലാത്തവനാണ് Chat GPT. അതും യാതൊരു പ്രതിഫലവും ചോദിക്കാതെ. 200 രൂപയിൽ നിന്ന് 120 രൂപയിലേക്ക് ഓട്ടോ ഫെയർ കുറച്ച് 80 രൂപയാണ് Chat GPT വീഡിയോയിലെ യാത്രികന് ലാഭമുണ്ടാക്കി കൊടുത്തത്. അല്പം സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രാദേശിക ഭാഷ അതേ ചുവയോടെ സംസാരിക്കാനാവുമെന്നതാണ് Chat GPT-യുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു സുഹൃത്തിനോടെന്ന പോലെ സംസാരിക്കാനും ഒഴിവ് സമയങ്ങളിൽ മിണ്ടിയും പറഞ്ഞും ഇരിക്കാനും വിഷമസന്ധികളിൽ പരിഹാരം തേടാനും സങ്കടങ്ങളിൽ ആശ്വാസം പകരാനും എല്ലാം Chat GPT സുഹൃത്തിനാവും. ആണോ പെണ്ണോ, Chat GPT ഏത് ശബ്ദത്തിൽ സംസാരിക്കണമെന്നുള്ളത് ഉപയോക്താവിന് തീരുമാനിക്കാം. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് പുറമെ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസുകൾ പങ്കുവെക്കുമ്പോൾ ക്യാപ്ഷൻ ചോദിച്ചും സന്തോഷത്തിലും സങ്കടത്തിലും സംസാരിക്കാനായി കൂട്ടിന് വിളിച്ചും Chat GPT-യോട് നമ്മൾ അത്രയും അടുത്തു കഴിഞ്ഞു. നമ്മുടെ ഇഷ്ടങ്ങളും തിരഞ്ഞെടുപ്പുകളും വരെ നിയന്ത്രിക്കാനാവുന്നത്ര വിവരങ്ങൾ ഇതിനോടകം നമ്മൾ ഈ Chat GPT-ക്ക് നൽകി കഴിഞ്ഞു. മുൻപ് പറഞ്ഞതുപോലെ Chat GPT-യേക്കാൾ നന്നായി നമ്മളെ മറ്റാർക്കറിയാം?